ജനാധിപത്യ രാജ്യത്തെ നിയമങ്ങളെ ജാതിവെറി കൊണ്ട് തകർക്കുന്ന തന്ത്രിമാരുടെ ശ്രമം ജനകീയ സമരം കൊണ്ട് എതിർത്ത് തോൽപ്പിക്കുമെന്ന് യൂണിയൻ ചെയർമാൻ പി കെ രവീന്ദ്രൻ. ജനകീയ ജനാധിപത്യ രാജ്യത്തെ നിയമനങ്ങളെ ജാതിവെറി കൊണ്ടും അയിത്തം കൊണ്ടും തകർക്കാനാണ് തന്ത്രിമാരുടെ ശ്രമമെങ്കിൽ ജനകീയ സമരം കൊണ്ട് എതിർത്ത് തോൽപ്പിക്കുമെന്ന് union chairman P K Raveendran. Kerala Devaswom recruitment board വഴി ഈഴവ സമുദായക്കാരനായ വി ഐ ബാലുവിനെ ഇരിഞ്ഞാലക്കുട കൂടൽമാണിക്യ ക്ഷേത്രത്തിലെ കഴകക്കാരനായി നിയമിച്ചതിൽ പ്രതിഷേധിച്ച് തന്ത്രിമാർ ക്ഷേത്രം ബഹിഷ്കരിച്ചത് ഗുരുദേവനെ ആക്ഷേപിച്ചതിന് തുല്യമാണെന്ന് എസ് എൻ ഡി പി യോഗം Kodungallur union chairman P K Raveendran പറഞ്ഞു. ജാതി വിചാരങ്ങളെയും അയിത്തങ്ങളെയും മനുഷ്യ മനസ്സിൽ നിന്നും പിഴുതുമാറ്റിയ ഗുരുദേവൻ തെളിയിച്ചു തന്ന പ്രകാശ ഗോപുരങ്ങളെ ഇരുട്ടിൽ ഒളിപ്പിക്കാനാണ് ജാതി വെറിയന്മാരായ തന്ത്രിമാർ ഇതുവഴി ശ്രമിച്ചത്. ഈശ്വരനെ ഭജിക്കേണ്ട തന്ത്രിമാരുടെ ബഹിഷ്കരണത്തെ വിശ്വാസ ജനസമൂഹം വെറുപ്പോടെ കാണുകയുള്ളൂ. ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടുകളിൽ പോലും, പ്രത്യേകിച്ച് താമരമാല വഴിപാടിലും മറ്റും അനധികൃതമായി ചെയ്യുന്ന ഇവിടത്തെ തന്ത്രിമാർ ആയിരക്കണക്കിന് രൂപയാണ് ദിവസവും അടിച്ചു മാറ്റുന്നതെന്ന് പറയപ്പെടുന്നു. പ്രതികരണശേഷി കൂടുതലുള്ള പിന്നോക്ക സമുദായക്കാരൻ കടന്നുവരുന്നത് തങ്ങളുടെ അനധികൃത വഴിപാടും അതിലെ തട്ടിപ്പും പുറത്തുവരുമെന്ന ഭയവും ഇതിനു പിന്നിൽ ഒളിച്ചിരിപ്പുണ്ടെന്ന് പി കെ രവീന്ദ്രൻ തുടർന്നു പറഞ്ഞു. ജനകീയ ജനാധിപത്യ രാജ്യത്തെ നിയമനങ്ങളെ ജാതിവെറി കൊണ്ടും അയിത്തം കൊണ്ടും തകർക്കാനാണ് തന്ത്രിമാരുടെ ശ്രമമെങ്കിൽ അതിനെ ജനാധിപത്യ സമരം കൊണ്ട് തോൽപ്പിക്കുമെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. എസ് എൻ ഡി പി യോഗം കൊടുങ്ങല്ലൂർ യൂണിയൻ യൂത്ത് മൂവ്മെന്റ് സംഘടിപ്പിച്ച പ്രതിഷേധ സമരം ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് പ്രസംഗിക്കുകയായിരുന്നു union chairman P K Raveendran.
Koodalmanikyam ക്ഷേത്രത്തിൽ നമ്മെല്ലാവരെയും ദുഃഖിക്കുമാറ്, നമ്മളെല്ലാവരെയും ചിന്തിക്കുമാറ് പുതിയ ഒരു സംഭവം നടന്നിട്ടുള്ളത്. ഒരു ആറ് തന്ത്രി കുടുംബങ്ങളാണ് അവിടെ താന്ത്രിക പ്രവൃത്തി ചെയ്തു വരുന്നത്. അവര് സമരത്തിലാണെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. സമരം തന്ത്രിമാർക്ക് ഇപ്പോൾ സമരമാണ്. കാരണം എന്താണ്? ഈഴവനായിട്ടുള്ള ഒരു സാധാരണ പട്ടിണിപ്പാവമായിട്ടുള്ള ഒരു വ്യക്തി അവിടെ കഴകക്കാരനായിട്ട് ജോലിക്ക് കയറിയതാണ് വിഷയം. കഴകക്കാരനായിട്ട് ഇരിഞ്ഞാലക്കുട കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ ഒരു ഈഴവൻ ജോലിക്ക് കയറിയപ്പോൾ അവിടുത്തെ നമ്പൂരിമാർക്ക് വല്ലാത്ത പൊള്ളലുണ്ടായി എന്നാണ് നമുക്ക് അവിടെ നിന്ന് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇതെന്താണെന്നുള്ളത് നാം മനസ്സിലാക്കണം. ഇതൊന്നുമല്ല, ഈ തന്ത്രിമാർക്കൊന്നും ഈശ്വരഭക്തി ഇല്ല. സത്യം പറഞ്ഞാൽ അവർക്കെല്ലാം സമ്പത്താണ് വലുത്. പല വിധത്തിലുള്ള സമ്പത്തിന്, ക്ഷേത്രത്തിൽ വരുന്ന സമ്പത്തിനെ കൊള്ളയടിച്ച് ചൂഷണം ചെയ്ത് അവർക്കൊക്കെ അപ്പൊ ഇങ്ങനെ ഇഷ്ടംപോലെ പണമുണ്ടാക്കുക എന്നുള്ള ലക്ഷ്യം മാത്രമുള്ളൂ.
Youth movement union president K S Sivaram അധ്യക്ഷത വഹിച്ചു. യോഗം കൗൺസിലർ ബേബി റാം മുഖ്യപ്രഭാഷണം നടത്തി. യൂത്ത് മൂവ്മെന്റ് കോർഡിനേറ്റർ ദിനിൽ മാധവ് സംഘടനാ സന്ദേശവും സെക്രട്ടറി സമൽ രാജ് ആമുഖ പ്രസംഗവും നടത്തി. യൂണിയൻ നേതാക്കളായ ഡിൽഷൻ കൊട്ടേക്കാട്ട്, എം കെ തിലകൻ, ജോളി ഡിൽഷൻ, ശാഖ യൂത്ത് മൂവ്മെന്റ് നേതാക്കളായ V G Unnikrishnan, K I Aneesh, Vasudevan K N, T D Vijayakumar, C R Rajan, Raju Eeswaramangalath, E A Dineshan, Ajay Ghosh, K P Vinayakumar, P R Ashokan എന്നിവർ പ്രസംഗിച്ചു. അൽജിത്ത്, രാകേഷ്, അനിൽകുമാർ, പ്രദീപ്, സായൂജ്, വിമൽ, സന്ദീപ്, വിമൽ, സിയോജ് എന്നിവർ പ്രകടനത്തിന് നേതൃത്വം നൽകി.